hashimoto's thyroiditis, മറ്റ് തൈറോയ്ഡ് രോഗങ്ങൾ, ടൈപ്പ് വൺ ഡയബറ്റിസ്, വാദസന്ധി രോഗങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ സ്ത്രീകളിലാണ് കൂടുതലായിട്ട് കാണാറുള്ളത്. ഇവയെല്ലാം ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളാണ്. ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളുടെ എൺപത് ശതമാനവും സ്ത്രീകളിലാണ് കാണപ്പെടുന്നതെന്നാണ് സ്റ്റഡീസ് പറയുന്നത്. എന്താണ് ഇതിൻ്റെ റീസൺ എന്നറിയാമോ? നമ്പർ വൺ, നമ്മുടെ ലൈഫ് ലോങ് നമ്മൾ ഒരുപാട് ഹോർമോണൽ വേരിയേഷൻസിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നോർമലായിട്ടുള്ള ഒരു സ്ത്രീക്ക് തന്നെ ഒത്തിരി ഹോർമോണൽ വേരിയേഷൻസ് വരുന്നുണ്ട്. ഇനി ഹോർമോൺ ഇംബാലൻസസ് ഉണ്ടാക്കുന്ന അസുഖങ്ങൾ വല്ലതും ഉള്ളവരാണെങ്കിലോ പിന്നെ പറയണ്ട. രണ്ടാമത്തത്, പുരുഷന്മാരെ അപേക്ഷിച്ച് പലവിധ കാരണങ്ങളെ കൊണ്ട് ഒരുപാട് സ്ട്രെസ് ഡെയിലി മാനേജ് ചെയ്യേണ്ടി വരുന്ന ആളുകൾ സ്ത്രീകളാണ്. അത് ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള സ്ട്രെസ്സുകൾ, പ്രഷർ, പ്രഗ്നൻസി, ഡെലിവറി, കുട്ടികളെ വളർത്തുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ, ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, ഇതിൻ്റെയൊക്കെ കൂടെ ജോലി കൂടി ചെയ്യുന്നൊരു സ്ത്രീയാണെങ്കിൽ അവരെടുക്കുന്ന സ്ട്രെസ്സ് ഭയങ്കര കൂടുതലായി. അതുകൊണ്ട് വീഡിയോ കാണുന്ന സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമ്മളെ പ്രയോറിറ്റൈസ് ചെയ്യുക, നമ്മൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം ഡെയിലി മാറ്റി വെക്കുക. നമ്മുടെ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള യോഗ അല്ലെങ്കിൽ എക്സസൈസ് പോലെ എന്തിലെങ്കിലും ഒന്നിൽ ഡെയിലി നമ്മുടെ ടൈം ഇൻവെസ്റ്റ് ചെയ്യുക. ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ കീപ്പ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. Thanks for watching. Bye.